ഈ പോക്സോക്കാരെ ശിക്ഷിച്ചാൽ വലിയ വലിയ പോക്സോക്കാർക്കൊക്കെ ജാമ്യം സംഗതിയൊക്കെ കൊടുത്തു വിടുന്ന ആൾക്കാർ, ഈ പാവപ്പെട്ടവർ പ്രായത്തിന്റെ അവിവേകം കൊണ്ട് കുറ്റമാണ് എന്ന് പോലും അറിയാതെ ചെയ്തു പോകുന്ന, പ്രകൃതി അവർക്ക് നൽകിയ ഒരു ചോദനയ്ക്കനുസരിച്ച് പ്രവർത്തിച്ച ഒരു കാര്യത്തിന് ഇത്ര വലിയ ശിക്ഷ കൊടുക്കുക. 15 വയസ്സുള്ള പയ്യൻ, 16 വയസ്സുള്ള പെൺകുട്ടി ഗർഭിണിയായി. ഇത് കേസാക്കി കഴിഞ്ഞാൽ രണ്ട് കുടുംബങ്ങൾ തകർന്നു പോകും. ഈ പെൺകുട്ടിയുടെ ഗർഭം അലസിപ്പിക്കണോ വേണ്ടയോ എന്ന് ഫൈനലി തീരുമാനിക്കുന്നത് ഹൈക്കോടതിയാകും. അപ്പോഴത്തേക്ക് പെൺകുട്ടി പ്രസവിച്ചു കഴിയും. പറഞ്ഞാൽ പെൺകുട്ടിക്ക് ഭ്രാന്താവും. ഞാൻ ചെയ്തു പോയ ഒരു തെറ്റിന്, പ്രായത്തിന്റെ അവിവേകം കൊണ്ട് ചെയ്തു പോയ ഒരു തെറ്റിന് എന്നെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നു. പോക്സോ കുറ്റം ചെയ്യുന്ന ആളിനെ തൂക്കിക്കൊല്ലണം. മാധ്യമങ്ങൾക്ക് പോക്സോ എന്ന് കേട്ടാലുണ്ടാകുന്ന ആവേശമുണ്ടല്ലോ, ഭയങ്കരമാണ്. അതിലെത്ര കുടുംബങ്ങൾ തകരുമെന്നൊന്നും മാധ്യമങ്ങൾ നോക്കില്ല, അടിച്ച് മിന്നിക്കും അങ്ങോട്ട് വാർത്ത. മദ്രസയിലെ ഉസ്താദ് പീഡിപ്പിച്ചു, അല്ലെങ്കിൽ പള്ളിയിലച്ഛൻ പീഡിപ്പിച്ചു, അമ്പലത്തിൽ വെച്ച് പൂജാരിച്ച്, ഇങ്ങനെയൊക്കെയുള്ള പലവിധ കൗതുകമുണ്ടാക്കുന്ന, ഉദ്വേഗമുണ്ടാക്കുന്ന, സംഭ്രമമുണ്ടാക്കുന്ന വാർത്തകൾ. നമ്മുടെ നാട്ടിലെ ഒരു സാമൂഹ്യ പ്രശ്നം, അതൊരു ക്രിമിനൽ പ്രശ്നം കൂടെയാണ്. അത് ചർച്ച ചെയ്യാനാണ് ഞാൻ ഈ പൊളിച്ചെഴുത്ത് ഉപയോഗിക്കുന്നത്. നിങ്ങളെല്ലാം ഏകദേശം ദിവസേന എന്നോണം കേൾക്കുന്ന ഒരു ആക്റ്റാണ് POCSO Act, Protection of Children from Sexual Offence Act. അതാണ് പോക്സോ ആക്ട്. കുട്ടികളെ ലൈംഗികമായി ഉപദ്രവിക്കുന്നതിന് തടയുന്ന ആക്ട്. വാസ്തവത്തിൽ ഒരു ആക്ട് വെച്ച് ഉപദ്രവത്തെ തടയാൻ പറ്റില്ല. ഉപദ്രവിച്ച ആളിനെ ശിക്ഷിക്കാം എന്നുള്ളതല്ലാതെ ഉപദ്രവത്തെ ഒരു ആക്ട് വെച്ച് തടയുന്നത് എങ്ങനെയാണ്? തടയാൻ പറ്റില്ല. അപ്പോൾ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് ഒരു ശരിയായ വാക്കല്ല. നിങ്ങൾക്ക് ആക്ട് വെച്ച് ഒന്നിനെയും പ്രൊട്ടക്റ്റ് ചെയ്യാൻ സാധ്യമല്ല. പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് സമൂഹമാണ്, സംസ്കാരമാണ്. ആക്ട് ശിക്ഷിക്കാനേ ഉപകരിക്കുകയുള്ളൂ. അതെല്ലാ ആക്റ്റും അങ്ങനെയാണ്. ഇന്ത്യൻ പീനൽ കോഡ് എന്ന് പറഞ്ഞാൽ കുറ്റം ചെയ്ത് കഴിഞ്ഞ് ശിക്ഷിക്കുന്നത് എങ്ങനെ, അതിന്റെ നടപടിക്രമങ്ങൾ വിശദീകരിക്കുന്നതാണ് ക്രിമിനൽ പ്രൊസീജിയർ കോഡ്. അതിപ്പോൾ ഭാരതീയ ന്യായ സംഹിത എന്നൊക്കെ പറഞ്ഞ് പേര് മാറ്റി വേറെ വകുപ്പുകളൊക്കെ ചേർത്ത് റെഡിയാക്കിയിട്ടുണ്ട്. കാര്യമൊക്കെ ശരി. ഇതൊന്നും തന്നെ കുറ്റം തടയുന്ന സാധനങ്ങളല്ല. കുറ്റം തടയുന്നത് എപ്പോഴും സംസ്കാരമാണ്. നമ്മളൊക്കെ കുറ്റം ചെയ്യാതിരിക്കുന്നത് ഇന്ത്യൻ പീനൽ കോഡ് വെച്ച് ശിക്ഷിച്ചു കളയുമല്ലോ എന്ന് ഭയന്നിട്ടല്ല, പോലീസ് പിടിക്കുമല്ലോ എന്ന് ഭയന്നിട്ടുമല്ല. പോലീസ് സ്റ്റേഷൻ ഒരാഴ്ച അടഞ്ഞു കിടന്നാൽ നമ്മളൊക്കെ കക്കാനിറങ്ങുമോ? ഇല്ലല്ലോ. നമ്മൾ കക്കാതിരിക്കുന്നത് നമുക്ക് സംസ്കാരമുള്ള വ്യക്തികളായതുകൊണ്ടാണ്, അല്ലാതെ പോലീസിനെ ഭയന്നിട്ടല്ല. പോലീസിനെ ഭയന്നിട്ടും ചിലരൊക്കെ മോഷ്ടിക്കാതിരിക്കും എന്നുള്ളതല്ലാതെ ആക്ട് വെച്ചോ പോലീസിനെ വെച്ചോ ഒരു കുറ്റകൃത്യം തടയാൻ പറ്റില്ല. തടഞ്ഞാൽ തടയാൻ കുറ്റകൃത്യം ചെയ്ത് കഴിയുമ്പോൾ അയാളെ പിടിച്ച് ശിക്ഷിക്കാൻ ഇവർക്ക് സാധിക്കും. ഇതാണ്. അതുപോലെ പോക്സോ പ്രൊട്ടക്ഷൻ ഓഫ് ചിൽഡ്രൻ എന്ന് പറയുന്നത് ശരിയായ അർത്ഥത്തിൽ അതെടുത്താൽ അതൊരു പ്രൊട്ടക്ഷൻ അല്ല. സംഭവം കഴിഞ്ഞിട്ട് ശിക്ഷിക്കാനുള്ള വകുപ്പാണ്. ഈ വകുപ്പ് പലപ്പോഴും വലിയ സാമൂഹ്യ പ്രശ്നങ്ങളുണ്ടാവുന്നു. ഞാൻ തന്നെ ഇടപെട്ടു എന്ന് പറയാൻ പാടില്ല, മറ്റുള്ളവരുമൊക്കെ ഉണ്ടായിരുന്നു. പ്രശ്നം ഞാൻ പറയാം, സ്ഥലമോ പേരുകളോ പറയുന്നത് ശരിയല്ല. 15 വയസ്സുള്ള പയ്യൻ, 16 വയസ്സുള്ള പെൺകുട്ടി ഗർഭിണിയായി, എന്ത് ചെയ്യും? സംഭവം പോക്സോ കേസാണ്. കാരണം പെൺകുട്ടിക്ക് 16 വയസ്സേ ഉള്ളൂ, പ്രായപൂർത്തിയായിട്ടില്ല. എന്നാൽ പയ്യനെ ശിക്ഷിക്കാൻ പറ്റുമോ? പറ്റില്ല. കാരണം പയ്യന് പ്രായം കുറവാണ്, അവന് ജുവനൈലാണ്. ദുർഗുണ പരിഹാര പാഠശാലയിൽ അയക്കാം എന്നുള്ളതല്ലാതെ മറ്റ് നിവൃത്തിയില്ല. അവന് 15 വയസ്സല്ലേ ഉള്ളൂ. ഈ ഏടാകൂടം എങ്ങനെ പരിഹരിക്കും? പെൺകുട്ടിയുടെ വീട്ടുകാർ പരാതിയുമായിട്ട് സ്റ്റേഷനിലെത്തി. SI മനസാക്ഷിയുള്ളൊരു മനുഷ്യനായതുകൊണ്ട് FIR ഒന്നും എടുക്കാതെ ഇവരുമായിട്ട് വിദൂര ബന്ധമുള്ള ഒരു വക്കീലിനെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനൊരു കേസ് കയ്യിലെത്തിയിട്ടുണ്ട്, എങ്ങനെ പരിഹരിക്കും? വക്കീൽ എൻ്റെ ഒരു സുഹൃത്തായതുകൊണ്ട് വക്കീൽ എന്നെയും വിളിച്ചു. ഞങ്ങൾ രണ്ടുപേരും കൂടെ സ്റ്റേഷനിൽ പോയി. സംഭവം സത്യമാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഇത് കേസാക്കി കഴിഞ്ഞാൽ രണ്ട് കുടുംബങ്ങൾ തകർന്നു പോകും. രണ്ട് കുടുംബങ്ങൾ. വീട്ടുകാർ വീട്ടിലില്ലാത്ത സമയത്ത് പിള്ളേരെന്തൊക്കെ ചെയ്യുന്നു എന്ന് ആരറിയുന്നു? പ്രായവും അതാണല്ലോ. സംഭവിച്ചു പോയി. ആ സംഭവിച്ചതിൻ്റെ പേരിൽ പോക്സോ എന്ന് പറഞ്ഞൊരു ആക്റ്റുണ്ട്, ജുവനൈൽ ജസ്റ്റിസ് ആക്റ്റുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യാൻ എളുപ്പമാണ് പോലീസിന്. പക്ഷേ രണ്ട് കുടുംബങ്ങൾ തകരും, വൻ കലഹമുണ്ടാകും. എങ്ങനെ പരിഹരിക്കും? ഞങ്ങൾ ഈ പയ്യൻ്റെ കുടുംബത്തിൽ ഒരു കാരണവരെ സൂത്രത്തിന് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ഈ കാരണവരോട് കാര്യം പറഞ്ഞു. കാരണവർക്ക് ഇതിൻ്റെ ഡയമെൻഷൻ മനസ്സിലായി ഭാഗ്യത്തിന്. അദ്ദേഹം രണ്ട് കുടുംബങ്ങളോടും സംസാരിച്ചു, മറ്റേ കുടുംബത്തിലെയും കാരണവരോട് സംസാരിച്ചു. മുതിർന്നവർ തമ്മിൽ സംസാരിച്ച ഒരു ധാരണയിലെത്തി. പെൺകുട്ടിയുടെ ഗർഭം അലസിപ്പിക്കുക, ആൺകുട്ടിയെ അവരുടെ തന്നെ വേറൊരു ഫാമിലിയിലേക്ക് ദൂരദിക്കിലേക്ക് മാറ്റുക. അങ്ങനെ പ്രശ്നം അവസാനിപ്പിക്കുക. പോലീസ് വേണ്ട, കേസ് വേണ്ട എന്ന് പറഞ്ഞ് പ്രശ്നം അവസാനിപ്പിച്ചു. വിവേകമില്ലാത്ത പ്രായത്തിൽ കുട്ടികൾ ചെയ്ത ഒരു അവിവേകം എത്ര വലിയ സാമൂഹ്യ പ്രശ്നമായിട്ട് മാറി എന്ന് നോക്കുക. ആ SI അഥവാ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ, അദ്ദേഹം കൃത്യം നിയമം പാലിച്ചാണ് പോകുന്നതെങ്കിൽ ഈ പരാതി വന്ന ആ സെക്കൻഡിൽ FIR register ചെയ്യും, പയ്യനെ അറസ്റ്റ് ചെയ്യും, ജുവനൈൽ ജസ്റ്റിസ് ഹോമിലേക്ക് വിടും, ദുർഗുണപരിഹാര പാഠശാലയിലേക്ക് വിടും, പെൺകുട്ടിയെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ ഏൽപ്പിക്കും. ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പെൺകുട്ടിയുടെ ഉടമസ്ഥത തന്നെ അച്ഛനമ്മമാർക്ക് നഷ്ടപ്പെടും. പിന്നെ ആ പെൺകുട്ടി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിലേക്ക് പോകും. ആ കമ്മിറ്റിക്കാർ അവർ തീരുമാനിക്കുന്ന ഏതെങ്കിലും ഒരു ഹോസ്റ്റലിലോ എവിടെയെങ്കിലും കൊണ്ടുപോയി അവർ താമസിപ്പിക്കും. ചുരുക്കി പറഞ്ഞാൽ പെൺകുട്ടിക്ക് ഭ്രാന്താവും.
ഞാൻ ചെയ്തു പോയ ഒരു തെറ്റിന്, പ്രായത്തിന്റെ അവിവേകം കൊണ്ട് ചെയ്തു പോയ ഒരു തെറ്റിന് എന്നെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നു. എനിക്ക് അച്ഛനമ്മമാരെ കാണാൻ പോലും സാധ്യമല്ല. ഞാനാകെ കൂടെ കുഴപ്പത്തിലായി. എൻ്റെ ജീവിതം പ്രശ്നമായി. ഈ പെൺകുട്ടിയുടെ ഗർഭം അലസിപ്പിക്കണോ വേണ്ടയോ എന്ന് ഫൈനലി തീരുമാനിക്കുന്നത് ഹൈക്കോടതിയാകും. അപ്പോഴത്തേക്ക് പെൺകുട്ടി പ്രസവിച്ചു കഴിയും. എന്തെല്ലാം കോംപ്ലിക്കേഷനാണെന്ന് ആലോചിച്ച് നോക്കുക. സാധാരണഗതിയിൽ പോക്സോ കേസ് എന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ വരുന്നത് ഒരു 10-45 വയസ്സുള്ള മനുഷ്യൻ 10 വയസ്സുള്ള പെൺകുഞ്ഞിനെ അല്ലെ 12 വയസ്സുള്ള കുട്ടിയെ ലൈംഗികമായിട്ട് ഉപദ്രവിക്കുന്നു. അപ്പോൾ അവനെ പിടിച്ചിട്ട് ബാക്കി എല്ലാവർക്കും തോന്നും പോക്സോ വളരെ സ്ട്രിക്റ്റ് ആക്കണം, പോക്സോ കുറ്റം ചെയ്യുന്ന ആളിനെ തൂക്കിക്കൊല്ലണം. കാര്യം ശരിയാണ്. നിങ്ങളുടെ സങ്കല്പത്തിലുള്ളൊരു കേസിലാണെങ്കിൽ നിങ്ങളുടെ ആർഗ്യുമെൻറ്റ് ശരിയാണ്. പക്ഷേ എപ്പോഴും അങ്ങനെ അല്ല സംഭവിക്കുന്നത്. ഇങ്ങനെയും സംഭവിക്കാം. അപ്പോഴെന്ത് ചെയ്യും? കാരണം പോക്സോ നിയമത്തിൽ മൈനറാണോ മേജറാണോ എന്നൊന്നും നോക്കിയല്ല യൗവനം ആരംഭിക്കുന്നതും ലൈംഗിക ചോദനകൾ തുടങ്ങുന്നതും ഒരു നിയമവും നോക്കിയിട്ടല്ല. പലർക്കും പല സമയത്തായിരിക്കും, പലർക്കും പല സാഹചര്യങ്ങൾ ഒരുങ്ങിക്കിട്ടും. ഇനി വേറൊന്ന് പറയാം. 16 വയസ്സുള്ള പെൺകുട്ടി, 22 വയസ്സുള്ള ചെറുക്കൻ. പെൺകുട്ടി ഗർഭിണിയായി. ഗർഭിണിയായി എന്ന് പെൺകുട്ടിക്ക് തിരിച്ചറിയുന്നില്ല. എന്തോ വയറ്റിൽ പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് സർക്കാർ ആശുപത്രിയിൽ ഡോക്ടറെ അടുത്ത് പോയി, ലേഡി ഡോക്ടറെ അടുത്ത് പോയി. അവർ നോക്കിയപ്പോൾ പെൺകുട്ടി ഗർഭിണിയാണ്. നിയമം എങ്ങനെയാണെന്നറിയാമോ? നിയമമനുസരിച്ച് മൈനർ പെൺകുട്ടി ഗർഭിണിയാണെന്ന് കണ്ടെത്തിയാൽ സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർ അപ്പോൾ തന്നെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ അറിയിക്കണം, ഇങ്ങനൊരു സംഭവമുണ്ട് എന്ന്. നിയമമനുസരിച്ച് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? അവർ പോലീസിനെ അറിയിക്കണം. നിയമമനുസരിച്ച് പോലീസ് എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? അപ്പം തന്നെ FIR register ചെയ്ത് അന്വേഷണം തുടങ്ങണം. പെൺകുട്ടിയെ CWC child welfare കമ്മിറ്റിയിലേക്ക് വിടണം. അവർ തീരുമാനിക്കുന്ന ഹോസ്റ്റലിൽ കൊണ്ടുപോയി താമസിക്കണം. ആൺകുട്ടിയെ അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യണം. ഇതാണ് നിയമം. ഈ നിയമം അനുസരിച്ച് തന്നെ പോയി. ആശുപത്രിക്കാർ CWC അറിയിച്ചു, CWC പോലീസിനെ അറിയിച്ചു, പോലീസ് FIR വിട്ടു. ചെറുക്കനെ അന്വേഷിച്ച് പോലീസ് വന്നു. ചെറുക്കൻ കുറ്റം സമ്മതിച്ചു. പെൺകുട്ടി ഓടിപ്പാഞ്ഞ്, പെൺകുട്ടിയും അവളുടെ അച്ഛനമ്മമാരും ഓടിപ്പാഞ്ഞ് ചെന്നു. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, ഇനിയിപ്പോൾ ആ ചെറുക്കനെ കല്യാണം കഴിക്കട്ടെ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പോലീസ് പറഞ്ഞു പറ്റില്ല, കാരണം പെൺകുട്ടി മേജറല്ല. മേജറല്ലാത്ത പെൺകുട്ടിയുമായിട്ട് ശാരീരിക ബന്ധം പുലർത്തിയതിൻ്റെ പേരിൽ ഇവനെ അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കും. ഹാജരാക്കി. മജിസ്ട്രേറ്റ് റിമാൻഡ് ചെയ്തു.
അപ്പോഴാണ് പ്രശ്നം എൻ്റെ മുമ്പിൽ വരുന്നത്. എൻ്റെ അടുത്ത് ഒരാൾ, കുടുംബത്തിലെ ഒരാൾ പറയുന്നു, സാർ എന്തെങ്കിലും ചെയ്യണം. ഞാൻ പറഞ്ഞു, ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി ആകെ ചെയ്യാവുന്നത് ഈ ആൺകുട്ടിയെ ജാമ്യത്തിൽ പുറത്തിറക്കുക. പെൺകുട്ടിയാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ 3-4 തവണ പോയിട്ട് SIയുടെ മുമ്പിൽ തലയറിഞ്ഞ് കരയുന്നു. ഞാനാണ് അവനെ വിളിച്ചു വരുത്തിയത്, അവൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞതാണ്, ഞാനാണ് കുറ്റക്കാരി, എന്നെ വേണം അറസ്റ്റ് ചെയ്യാൻ, അവനെ എന്തിനാ അറസ്റ്റ് ചെയ്യുന്നു? പോലീസുകാരൻ പറഞ്ഞു, മോളെ ഇങ്ങനെയൊന്നും കരഞ്ഞിട്ട് കാര്യമില്ല, നിയമം നിയമത്തിൻ്റെ വഴിക്ക്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഇത്. പിന്നെ അന്ന് കൊറോണ കാലമായതുകൊണ്ട് SI ഒരു സൗജന്യം ചെയ്തു. ഇതൊന്നും പുറത്താരും അറിയാതെ ചെയ്തതാണ് കേട്ടോ. SI ഒരു ദയയുള്ള മനുഷ്യനായതുകൊണ്ട് പുള്ളി പറഞ്ഞു, ഞാൻ ചെറുക്കനെ ജയിലിൽ വിടുന്നില്ല, അവന് കൊറോണ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കൊറോണ ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് ആ പഞ്ചായത്ത് ഹോള്, മുനിസിപ്പാലിറ്റിയുടെ ഹോളൊക്കെ എടുത്തിട്ട് ആൾക്കാരെ താമസിപ്പിക്കുന്നുണ്ടായിരുന്നല്ലോ കൊറോണയുടെ ഇടയ്ക്ക്. കൊറോണക്കാരെ താമസിപ്പിക്കുന്ന സ്ഥലത്ത് ഇവനെ താമസിപ്പിക്കാൻ ജയിലിൽ കൊണ്ടുപോകുന്നില്ല. ജയിലിൽ വലിയ ക്രിമിനലൊക്കെ, ഇവൻ തിരിച്ചിറങ്ങുമ്പോൾ നല്ല ഒന്നാം തരം ക്രിമിനലായിട്ടായിരിക്കും ഇറങ്ങുന്നത്. അതുകൊണ്ട് അത് വേണ്ട, ഇത്രയും ഞാൻ ചെയ്തു തരാം. പിന്നെ ആരും അറിയാതെ ഞാൻ അവരോട് പറഞ്ഞു, ഒരു കാരണവശാലും മാധ്യമങ്ങൾ ഇതറിയരുത്. മാധ്യമങ്ങൾക്ക് പോക്സോ എന്ന് കേട്ടാലുണ്ടാകുന്ന ആവേശമുണ്ടല്ലോ, ഭയങ്കരമാണ്. അതിലെത്ര കുടുംബങ്ങൾ തകരുമെന്നൊന്നും മാധ്യമങ്ങൾ നോക്കില്ല, അടിച്ച് മിന്നിക്കും അങ്ങോട്ട് വാർത്ത. പെൺകുട്ടിയുടെ ഫോട്ടോ, ആൺകുട്ടിയുടെ ഫോട്ടോ, രണ്ടുപേരും കൂടെ നടക്കുന്ന ഫോട്ടോ, അത് ഇതൊക്കെ ഉണ്ടല്ലോ ഇപ്പോഴത്തെ വാട്സാപ്പിൽ, അതിലിതിലൊക്കെ ഉണ്ട്. ഇതെല്ലാം കൂടെ എടുത്ത് പുറത്തിട്ട് ആകെ കൂടെ വഴി നടക്കാൻ മേലാതെയാക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും മാധ്യമങ്ങളോട് സംസാരിക്കരുതെന്ന് ചട്ടം കെട്ടിയിട്ട് ഈ ഏർപ്പാട് ചെയ്തു. പിന്നെ ആ കേസ് എങ്ങനെ പോയി എന്ന് എനിക്കറിയില്ല. അപ്പം ഇങ്ങനെ രണ്ട് ധർമ്മസങ്കടങ്ങൾ നേരിട്ട് കണ്ടവനാണ് ഞാൻ, പോക്സോ സംബന്ധമായ കേസ്. അന്നാണ് എനിക്ക് മനസ്സിലാകുന്നത് പോക്സോയ്ക്ക് വേറൊരു വശമുണ്ട്. നമ്മൾ സാധാരണ കാണുന്ന വശമാണ് ഈ മദ്രസയിലെ ഉസ്താദ് പീഡിപ്പിച്ചു, അല്ലെങ്കിൽ പള്ളിയിലച്ഛൻ പീഡിപ്പിച്ചു, അമ്പലത്തിൽ വെച്ച് പൂജാരിച്ച്, ഇങ്ങനെയൊക്കെയുള്ള പലവിധ കൗതുകമുണ്ടാക്കുന്ന, ഉദ്വേഗമുണ്ടാക്കുന്ന, സംഭ്രമമുണ്ടാക്കുന്ന വാർത്തകൾ. അത് കേൾക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ പോക്സോ കൊള്ളാം, പോക്സോ ശരിക്കും പറഞ്ഞാൽ ഒന്നുകൂടെ ടൈറ്റാക്കണം, തൂക്കിക്കൊള്ളണം എന്നൊക്കെ അപ്പോഴത്തെ ആവേശത്തിൽ നമ്മൾ വിചാരിക്കും. ഈ വശം ആരും വിചാരിക്കാറില്ല. ഇങ്ങനൊരു സംഭവം ബംഗാളിൽ നടന്നു. പ്രഭാത് എന്ന പയ്യൻ, അവന് 25 വയസ്സുണ്ട്. 14 വയസ്സുള്ള ഒരു പെൺകുട്ടി അവൻ്റെ പിന്നാലെ ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോകാൻ ഒത്താശ ചെയ്തത് അവൻ്റെ അമ്മയും രണ്ട് സഹോദരിമാരുമാണ്. ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്ന് സാരം. കുട്ടിക്ക് 14 വയസ്സേ ഉള്ളൂ, ചെറുക്കന് 25 ഉണ്ട്. ചെറുക്കൻ മേജറാണ്, പെൺകുട്ടി മൈനറാണ്. പോക്സോ ആണല്ലോ, പോക്സോ കേസ്. എന്ത് ചെയ്യും? ഇവനില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് പെൺകുട്ടി. ഇവളെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കുന്നു ആൺകുട്ടി. പെൺകുട്ടിയുടെ അമ്മയ്ക്കിതിന് സമ്മതമല്ല, ആൺകുട്ടിയുടെ അമ്മയ്ക്കും രണ്ട് സഹോദരിമാർക്കും സമ്മതമാണ് താനും. അവർ പറഞ്ഞു, നീ ഇങ്ങ് കൊണ്ടുപോരാ പെണ്ണിനെ, ഞങ്ങൾ നോക്കിക്കോളാം. അവർ പെൺകുട്ടിയെ കൊണ്ടു. പെൺകുട്ടി സ്വമേധയാ ഇറങ്ങിപ്പോയി. അവർ വഴിയിൽ കാത്തു നിന്നു, ഇവളിറങ്ങിപ്പോയി. അവളെയും കൊണ്ട് അവർ വീട്ടിൽ പോയി. അമ്മ എന്ത് ചെയ്തു? അമ്മ വിട്ടില്ല.
അമ്മ പിന്നാലെ പോയിട്ട് അവരുടെ വീട്ടിൽ പോയിട്ട് ഇറങ്ങി വാടി ഇങ്ങോട്ട്, ഞാൻ വരുന്നില്ല അമ്മ, ഞാനിവിടെ നിന്നോളാം എന്നൊക്കെ പറഞ്ഞ് കരച്ചിലായി ബഹളമായി. അമ്മ തോറ്റുപോയി. അമ്മ തിരിച്ചു വന്നു. വീണ്ടും 2 ദിവസം കഴിഞ്ഞപ്പോൾ അമ്മ പോയി. ഇങ്ങനെ 5-8 തവണ അമ്മ പോയിട്ടും പെണ്ണ് വന്നില്ല. അമ്മ വാശിക്ക് പോലീസ് സ്റ്റേഷൻ കൊണ്ടുപോയി കേസ് കൊടുത്തു. തുടങ്ങി ദുരിതം. പോലീസ് നോക്കുമ്പോൾ പോക്സോ കേസാണ്, എന്ത് ചെയ്യും? അവർ കുറച്ച് ദിവസം വെച്ചോണ്ടൊക്കെ ഇരുന്നത് എങ്ങനെയെങ്കിലും തീർന്നു പോകുന്നു, തലേന്ന് ഒഴിയുന്നെങ്കിൽ ഒഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് അവർ വെച്ചോണ്ടൊക്കെ ഇരുന്നു. അത് പിന്നീട് അവർക്ക് പാരയായി, ഇൻവെസ്റ്റിഗേഷൻ താമസിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസിൻ്റെ നെഞ്ചത്തൊക്കെ കയറി. അത് വേറെ കഥ. ഏതായാലും അവരല്പം താമസിപ്പിച്ചു. അതിനിടയ്ക്ക് പെണ്ണ് വീട്ടിൽ വന്നു, അമ്മയുടെ കൂടെ കുറച്ച് നാൾ നിന്നു. എന്നിട്ട് പിന്നെയും പറഞ്ഞു ഞാൻ പോവുകയാണ് ഭർത്താവിൻ്റെ വീട്ടിലേക്ക്. ഇതിനിടയ്ക്ക് പെൺകുട്ടി ഗർഭിണിയായി. അതിനൊരു പെൺകുട്ടിയുണ്ടായി. സംഭവം പോക്സോ കേസാണല്ലോ. മെല്ലെ ഇത് കോടതിയിൽ പോയി. കീഴ്ക്കോടതി ഇവനെ 20 വർഷം തടവിന് ശിക്ഷിച്ചു. ചെറുക്കനെ 20 വർഷം. പോക്സോ ആണ്. പോക്സോയുടെ നിയമം അനുസരിച്ച് ആ ശിക്ഷ കൊടുത്തല്ലേ പറ്റുള്ളൂ. 20 വർഷം തടവിന് ശിക്ഷിച്ചു. ചെറുക്കൻ അപ്പീലിന് പോയി. ചെറുക്കൻ ഇപ്പം ജയിലിലാണ്. അവൻ അപ്പീലിന് ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി ഈ കേസ് കേൾക്കുന്ന ആ കൽക്കട്ട ഹൈക്കോടതിയുടെ ജഡ്ജ്മെൻറ്റാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. Honourable Justice Chittaranjan Das and Justice Parthasarathy Sen, ഇങ്ങനെ രണ്ടുപേരാണ്. അതിൽ ചിത്തരഞ്ജൻ ദാസാണ് ഈ ജഡ്ജ്മെൻറ്റ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ജഡ്ജ്മെൻറ്റിൽ ഈ കീഴ്ക്കോടതിയുടെ വിധിക്കെതിരെ അപ്പീൽ വന്നിരിക്കുകയാണ് ഈ പയ്യൻ, പ്രഭാത് എന്ന പയ്യൻ. അവന് 20 വർഷത്തെ തടവും 10,000 രൂപ പിഴയും, ആ പിഴയടച്ചില്ലെങ്കിൽ വീണ്ടും 2 മാസം തടവും ഒക്കെ വിധിച്ച് നിർത്തിയിരിക്കുകയാണ്. കോടതിയിൽ ഇത് വിചാരണയ്ക്ക് ഹൈക്കോടതിയിൽ ഹിയറിങ്ങിന് വരുന്നു. വിചാരണയല്ല, ഹിയറിംഗ്. ഒരു കാര്യം ശ്രദ്ധിക്കണം, വിചാരണ എപ്പോഴും ട്രയൽ എന്ന് പറയും, അത് കീഴ്ക്കോടതിയിലാണ്. ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ വിചാരണ ചെയ്യില്ല, കീഴ്ക്കോടതിയിലാണ് വിചാരണയില്ല. മറ്റ് രണ്ടുപേരും വക്കീലന്മാരുടെ വാദങ്ങളും കയ്യിൽ കിട്ടിയ റെക്കോർഡും ഒക്കെ വെച്ചിട്ടാണ് അവരുടെ വിധി. ഇങ്ങനെ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ജഡ്ജി എഴുതുന്നു, before proceeding to discuss the prosecution case and evidence, തെളിവും കേസുമൊക്കെ പരിശോധിക്കുന്നതിന് മുമ്പ്, we feel it prudent to mention here that, ഒരു കാര്യം പ്രത്യേകിച്ച് ഇവിടെ പറയുന്നത് യുക്തമായിരിക്കും എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. എന്താണത്? We noticed a rustic lady with a rumpled sari and unkempt hair, looking more aged than her age, standing in a corner of the court with a baby in her arms. ഈ കേസ് കേൾക്കുന്ന ദിവസം ഞങ്ങൾ കോടതിയുടെ ഏറ്റവും പുറകിൽ ഒരു മൂലയിൽ ഒരു ഗ്രാമീണ പെൺകുട്ടി മുഷിഞ്ഞൊലഞ്ഞ വസ്ത്രങ്ങളുമായിട്ട്, കയ്യിൽ ഒരു കൈക്കുഞ്ഞുമായിട്ട്, മുടിയൊക്കെ പാറി പറന്ന് കെട്ടി വെച്ചിട്ടുണ്ട്, പക്ഷേ ആകെ പാറി പറന്നിരിക്കുന്നു. ഇങ്ങനൊരു സ്ത്രീ കോടതിയുടെ മൂലയിൽ നിൽക്കുന്നു. She would be present in the court from the time of sitting of the court at 10:30 a.m. and she would be there till the rising of the court, sometime even beyond the court hours. ഈ സ്ത്രീ രാവിലെ 10:30-ക്ക് കോടതി കൂടുമ്പോൾ അവിടെ വന്ന് നിൽക്കും. കോടതി പിരിയുന്നത് വരെ ആ സ്ത്രീ അവിടെ ഉണ്ട്. ചിലപ്പോൾ കോടതി പിരിഞ്ഞു കഴിഞ്ഞാലും സ്ത്രീ പോകുന്നില്ല, അവിടെ തന്നെ നിൽക്കുന്നു. We watched her for 2 days and on the third day we grew inquisitive about her meticulous presence in the court without fail. 2 ദിവസം ഞങ്ങളിങ്ങനെ ശ്രദ്ധിച്ചു ഈ സ്ത്രീയെ. മൂന്നാം ദിവസം ഷടാ, ഇതാരാണെന്ന് അറിയണമല്ലോ എന്നുള്ള ഒരു ആകാംക്ഷ ജഡ്ജിമാർക്ക് ഉണ്ടായി. Before rising on the third day, മൂന്നാം ദിവസം കോടതി പിരിഞ്ഞ് എണീക്കുന്നതിന് മുമ്പ്, we asked the learned state counsel to call her before us. സർക്കാർ വക്കീലിനോട് ആ സ്ത്രീയെ ഇങ്ങോട്ട് വിളിച്ചേ എന്ന് ഞങ്ങൾ പറഞ്ഞു. ഈ സ്ത്രീ വന്നു. She came, stood up before the microphone. കോടതിയിൽ, ഹൈക്കോടതിയിൽ മൈക്രോഫോണുണ്ട്, ചെറിയ ഇങ്ങനെ ഉള്ള മൈക്രോഫോൺ പലത് വെച്ചിരിക്കുന്നു. ആ സ്ത്രീ വന്നിട്ട് ഈ ഫോണിന് മുമ്പിൽ നിന്നു. അപ്പോൾ ജഡ്ജിമാർ ചോദിച്ചു, എന്താ കാര്യം, എന്താ ഇവിടെ ഇങ്ങനെ നേരം വെളുത്ത് വൈകുന്നേരം വരെ നിൽക്കുന്നത്, കാര്യം എന്താ? ആ സ്ത്രീ ഒരു നോട്ടീസ്, ഒരു കടലാസ് ജഡ്ജിമാരെ കാണിച്ചു. അവർ പറഞ്ഞു, എനിക്കിത് കോടതിയിൽ നിന്ന് കിട്ടിയ ഒരു കടലാസാണ്, ഇതിൻ്റെ അർത്ഥം എന്താണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, എനിക്ക് വിദ്യാഭ്യാസം തീരെ കുറവാണ്, ഇംഗ്ലീഷൊന്നും അറിയില്ല. ഞാൻ പലരെയും കാണിച്ചപ്പോൾ അവർ പറഞ്ഞു, ഹൈക്കോടതിയിലെ ഇന്ന കോടതി എന്നുള്ള നോട്ടീസാണിത്, നിങ്ങളെ സംബന്ധിച്ച് എന്തോ കേസ് അവിടെ നടക്കുന്നുണ്ട്, അതിൽ നിങ്ങൾക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ബോധിപ്പിക്കണം എന്ന് പറഞ്ഞുള്ള നോട്ടീസാണ്. ഇതെപ്പോൾ പറയണം, എന്ത് ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ആളുകൾ പറഞ്ഞു, നിങ്ങൾ പോയി വക്കീലിനെ കാണ് എന്ന് പറഞ്ഞു. വക്കീലിനെ കാണാൻ കാശ് കൊടുക്കണം, എൻ്റെ കയ്യിലാണെങ്കിൽ കാശുമില്ല, എന്ത് ചെയ്യണം, ഇനി എന്നെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുമോ, എന്നെ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. എനിക്കാണെങ്കിൽ ഒരു കുഞ്ഞുമുണ്ട്, കഷ്ടിച്ച് 10 മാസം ആയതേ ഉള്ളൂ കുഞ്ഞിന്, അതിനെ വഴിയിൽ ഉപേക്ഷിക്കാനും വയ്യ. അതുമായിട്ട് ഞാൻ വന്ന് ഇവിടെ നിൽക്കുകയാണ്, എന്നെ എന്ത് ചെയ്യുമോ, എന്താ കാര്യം, ഒന്നും അറിയില്ല, ഇതാണ് എൻ്റെ സ്ഥിതി. അപ്പോൾ കോടതി അപ്പം തന്നെ ഒരു വക്കീലിനെ ഏർപ്പാടാക്കി, ഏയ് ഈ നോട്ടീസ് എന്താണെന്ന് നോക്കിയിട്ട് ഇവർക്ക് വേണ്ടി നിങ്ങൾ വക്കാലത്തെടുത്തിട്ട് നിങ്ങൾ കാര്യം പറയൂ എന്ന് അമിക്കസ് ക്യൂറിയെ നിയോഗിച്ചു. കാരണം ഈ സ്ത്രീയാണ് ഈ കേസിൽപ്പെട്ട പെൺകുട്ടി. സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രായം ഇങ്ങനെ കൂടിക്കൂടി വരികയല്ലേ ആൾക്കാർക്ക്. പണ്ടെന്നോ ലോവർ കോർട്ടിൽ തുടങ്ങിയ കേസാണ്. അതിനും എത്രയോ മുമ്പ് അമ്മ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയാണ്. അന്ന് ഈ കുട്ടിക്ക് 14 വയസ്സായിരുന്നു. പിന്നെയും വർഷങ്ങളിങ്ങനെ പോയി. സംഭവം 2023 അപ്പോൾ 2018 5ഉം അപ്പോൾ 14 5ഉം 19 വയസ്സായി പെൺകുട്ടിക്ക്. നേരത്തെ ആ പ്രസവം ഒക്കെ സംഭവിച്ച സ്ഥിതിക്ക് ദാരിദ്ര്യം കൊണ്ടും വിദ്യാഭ്യാസമില്ലായ്മ കൊണ്ടും ഗ്രാമീണ ജീവിതം കൊണ്ടും ഈ ടൗണിലെ കൽക്കട്ട ഹൈക്കോടതി പോലെ വലിയൊരു സ്ഥാപനത്തിനുള്ളിൽ പ്രവേശിക്കുന്ന ആ ഡ്രസ് കോഡോ സംഗതിയോ അതൊന്നും തന്നെ ആ കുട്ടിക്കില്ല. 19 വയസ്സേ ഇപ്പോഴും ആയിട്ടുള്ളൂ. ഏതായാലും അവരുടെ കാര്യം നോക്കാനായിട്ട് കോടതി ഒരു വക്കീലിനെ വെച്ചു. എന്നിട്ട് കാര്യങ്ങൾ വിശദമായിട്ട് മനസ്സിലാക്കി. On being asked by us, the victim said that she had an affair with the accused by seeing him somewhere. She, out of her own volition, joined the accused and married him, and out of the wedlock, the female child in her arms took birth sometimes in 2021. ഈ പെൺകുട്ടി ചെറുക്കനെ എവിടെയോ വെച്ച് കണ്ടു, അവർ സ്നേഹത്തിലായി, ഞാൻ അയാളുടെ കൂടെ ഇറങ്ങിപ്പോയി, ഒരു കുട്ടിയുമുണ്ടായി 2021. ഇതാണ് സത്യാവസ്ഥ. പ്രായം, പോക്സോ ഇതൊന്നും ഞങ്ങൾക്കൊന്നും എനിക്കും അറിയില്ല, എൻ്റെ ഭർത്താവിനും അറിയില്ല. ഇപ്പോൾ എന്ത് ചെയ്യണമെന്നാണ് കുട്ടിയുടെ ആഗ്രഹം? എനിക്ക് ഭർത്താവിനൊപ്പം പോയാൽ മതി. സാധാരണഗതിയിൽ കോടതി എന്ത് ചെയ്യണം? ഇത്രയൊക്കെയായി ഒരു കുഞ്ഞുമായി ഇനി അവൾ അവൻ്റെ കൂടെ കഴിഞ്ഞോട്ടെ, പോക്സോയും അതും ഇതുമൊക്കെ അവിടെ നിൽക്കട്ടെ എന്ന് തീരുമാനിക്കണം. അത് തന്നെ കൽക്കട്ട ഹൈക്കോടതിയും ചെയ്തു. കൽക്കട്ട ഹൈക്കോടതി പറഞ്ഞു, ഇതിൽ ഒരുപാട് കോടതികൾ പല രീതിയിൽ ഇത്തരം കാര്യങ്ങളെ കണ്ടിട്ടുണ്ട്. ഇത്തരം കേസുകൾ അവരുടെ ഇഷ്ടത്തിന് വിട്ടേക്കൂ, പോക്സോയുടെ സ്ട്രിഞ്ചന്റ് കണ്ടീഷൻസ് ഒന്നും നോക്കണ്ട എന്ന് അഭിപ്രായപ്പെട്ടത് Meghalaya high court, Bombay high court, Madhya Pradesh high court, പിന്നെ സ്വയം കൽക്കട്ട ഹൈക്കോർട്ട്. പല കേസുകളിൽ ഇതുപോലെ വിട്ടേക്കപ്പ, പാവം ജീവിച്ചോട്ടെ, എന്ത് ഒന്നോ രണ്ടോ വയസ്സ് കുറഞ്ഞു കൂടി അവർ തമ്മിൽ ഇഷ്ടമാണ്, അവർ കുഴപ്പമില്ലാതെ ജീവിക്കുന്നു, വിട്ടേക്ക്. ഈ രീതിയിൽ FIR ഒക്കെ ക്യാൻസൽ ചെയ്ത് ക്ലോസ് ചെയ്ത കോടതികളാണ് ഈ പറഞ്ഞ ഹൈക്കോടതികൾ. ഒരു ലിബറൽ വ്യൂ അവരെടുത്തു. എന്നാൽ ഡൽഹി ഹൈക്കോർട്ടും കേരള ഹൈക്കോർട്ടും ഇക്കാര്യത്തിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പെരുമാറിയ രണ്ട് ഹൈക്കോടതികളാണ്. കേരള ഹൈക്കോടതി ഇത്തരം കേസുകളിൽ ഒരു ദയയും കാണിക്കാറില്ല. അതൊന്നും ഞങ്ങൾക്കറിയണ്ട, നിങ്ങൾ നിയമം തെറ്റിച്ചു, നിങ്ങൾ ശിക്ഷിക്കപ്പെടണം. അതാണ് കേരള ഹൈക്കോടതിയും ഡൽഹി ഹൈക്കോടതിയും. ഏതായാലും കൂടുതൽ ഹൈക്കോടതികൾ, കൽക്കട്ട ഹൈക്കോടതി അടക്കം കൂടുതൽ ഹൈക്കോടതികൾ ഒരു ലിബറൽ വ്യൂ എടുത്തതുകൊണ്ട് ഈ കോടതിയും ചിത്തരഞ്ജൻ ദാസിൻ്റെ കോടതിയും അതേ വ്യൂ എടുത്തിട്ട് കേസ് ക്യാൻസൽ ചെയ്തിട്ട് പെൺകുട്ടിയെ വെറുതെ വിട്ടു, ആൺകുട്ടിയെ ജയിലിൽ നിന്ന് മോചിപ്പിക്കുക, അവർ പോയി ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞു. പ്രശ്നം അവിടെ അവസാനിക്കേണ്ടതാണ്, പക്ഷേ അവസാനിച്ചില്ല. സുപ്രീം കോടതി സ്വമേധയാ ഒരു കേസെടുത്തു ഈ കാര്യത്തിൽ. സത്യത്തിൽ ഹൈക്കോടതി തീർത്തുവിട്ട കേസാണ്, സുപ്രീം കോടതി ഇതിൽ ഇടപെടേണ്ട കാര്യമില്ല. ബട്ട് സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്തിട്ട് ദാ വലിയൊരു ജഡ്ജ്മെൻറ്റ്. ആ ജഡ്ജ്മെൻറ്റിൽ ഹൈക്കോടതിയെ നിശിതമായിട്ട് വിമർശിക്കുന്നു, ഈ ചെറുക്കൻ്റെ ശിക്ഷ ശരിവയ്ക്കുന്നു, ശിക്ഷ കടുപ്പിക്കുന്നു. IPCയിലെ 2 വകുപ്പ് കൂടെ ലോവർ കോർട്ട് വേണ്ടാന്ന് വെച്ചത് അല്ലല്ല അതും കൂടെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ചെറുക്കനെ വീണ്ടും ജയിലിലയക്കുന്നു. പെൺകുട്ടിയെ ഈ പറഞ്ഞ പോലെ കമ്മിറ്റിക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ പറയുന്നു.
ഇനി എന്താകും ആ പെൺകുട്ടിയുടെ ജീവിതം? ഈ ജഡ്ജ്മെൻറ്റ് ഡേറ്റ് ഞാൻ പറയാം. ഓഗസ്റ്റ് 20, 2024, കഴിഞ്ഞ മാസം നടന്ന ഓഗസ്റ്റ് 20-നാണ് സുപ്രീം കോടതി ഈ ജഡ്ജ്മെൻറ്റ് പുറപ്പെടുവിക്കുന്നത്. ഭയങ്കര ജഡ്ജ്മെൻറ്റാണ് അത്. കമ്മിറ്റിക്ക് നിർദ്ദേശം, സർക്കാർ നിർദ്ദേശം, അവർക്ക് നിർദ്ദേശം, ഈ ജഡ്ജ്മെൻറ്റ് എല്ലാ ഹൈക്കോടതികളിലും സർക്കുലേറ്റ് ചെയ്യണമെന്നുള്ള നിർദ്ദേശം ഒക്കെ ചുരുക്കി പറഞ്ഞ് ഈ ചെറുക്കനും ഈ പെൺകുട്ടിയും ഭൂമിയിലെ ഏറ്റവും വലിയ മഹാപാപം ചെയ്തവരാണ് എന്ന് സുപ്രീം കോടതി കണ്ടെത്തുന്നു. പെൺകുട്ടിയെ കമ്മിറ്റിയിലേക്ക് അയക്കുന്നു, ആൺകുട്ടിയെ തിരിച്ച് ജയിലിലേക്ക് അയക്കുന്നു. എന്ത് ചെയ്യും? ഇനി അവരെങ്ങനെ ജീവിക്കും? ഇതൊരു വലിയ സാമൂഹ്യ പ്രശ്നമല്ലേ? കോടതി ഹെയർ സ്പ്ലിറ്റിങ് നടത്തിയിട്ട് ഈ പോക്സോക്കാരെ ശിക്ഷിച്ചാണ് വലിയ വലിയ പോക്സോക്കാർക്കൊക്കെ ജാമ്യം സംഗതിയൊക്കെ കൊടുത്തു വിടുന്ന ആൾക്കാർ, ഈ പാവപ്പെട്ടവർ പ്രായത്തിന്റെ അവിവേകം കൊണ്ട് കുറ്റമാണ് എന്ന് പോലും അറിയാതെ ചെയ്തു പോകുന്ന, പ്രകൃതി അവർക്ക് നൽകിയ ഒരു ചോദനയ്ക്കനുസരിച്ച് പ്രവർത്തിച്ച ഒരു കാര്യത്തിന് ഇത്ര വലിയ ശിക്ഷ കൊടുക്കുക, അതേസമയം വമ്പൻ സ്രാവുകളെല്ലാം വല പൊട്ടിച്ച് സമൂഹത്തിൽ വാഴുക. ഇതാണ് പോക്സോയുടെ പേരിൽ നടക്കുന്നത്. പോക്സോ ആവശ്യമുള്ള നിയമം തന്നെയാണ്, ഒരു സംശയവുമില്ല. പക്ഷേ പോക്സോയ്ക്ക് ചില ഇളവുകൾ, ചില എക്സംഷൻസ് കൊടുക്കേണ്ട സമയമായിരിക്കുന്നു എന്ന് അനുഭവത്തിലൂടെ എനിക്കും തോന്നുന്നു. കേസുകൾ പഠിച്ചതിലൂടെ അത് വ്യക്തമാകുന്നു. അത് നിങ്ങളെ അറിയിക്കാനാണ് ഈ പൊളിച്ചെഴുത്ത്. പുതിയൊരു പൊളിച്ചെഴുത്തുമായി വീണ്ടും കാണാം. നമസ്കാരം.